അടുത്ത കാലത്തായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന താരങ്ങളാണ് നടൻ ബാലയും അമൃത സുരേഷും അഭിരാമിയുമെല്ലാം. സോഷ്യൽ മീഡിയയിലൂടെ ഇവർ പങ്കിടുന്ന വിശേഷങ്ങളാണ് മാധ്യമങ്ങൾ വാർത്തയാക്കുന്നത്. ഇപ്പോൾ ജീവിതത്തിൽ വീട്ടുകാരുടെ ഉപദേശം കേൾക്കാത്തതിൽ തനിക്ക് വലിയ കുറ്റബോധമുണ്ടെന്ന് പറയുകയാണ് നടൻ ബാല. അച്ഛൻ അടക്കമുള്ളവർ തന്നെ ഉപദേശിച്ചിട്ടും പലതും താൻ കേട്ടിട്ടില്ലെന്നും അതിനൊക്കെ താൻ അനുഭവിച്ചിട്ടുണ്ടെന്നും താരം പറയുന്നു. ഫ്ലവേഴ്സ് ഒരു കോടി പരിപാടിയിലാണ് താരം മനസ്സ് തുറന്നത്. ആളുകളുടെ വിചാരം ഒരു അഭിമുഖമോ ഒരാൾ പറയുന്നതോ ഒക്കെ വെച്ചിട്ട് ഒരാളുടെ ജീവിതം ജഡ്ജ് ചെയ്യാൻ പറ്റുമെന്നാണ്. ഡിവോഴ്സായി എന്നാൽ അവൻ പെണ്ണ് പിടിയനാകും. പെണ്ണിനെക്കുറിച്ച് പറയും അവൾക്ക് എത്ര ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് അറിയുമോ എന്ന്. ഇവരുടെയൊക്കെ വീട്ടിൽ പോയി ബെഡ്റൂമിൽ നടക്കുന്നതൊക്കെ കണ്ടതുപോലെയാണ്. എല്ലാവർക്കും മറ്റൊരാളെക്കുറിച്ച് അഭിപ്രായം പറയാൻ വലിയ മിടുക്കായിരിക്കും. എന്നാൽ സ്വന്തം വീട്ടിൽ അമ്മ ഭക്ഷണം കഴിച്ചോ ചോദിച്ചാൽ അവൻ അറിയില്ല. ഭാര്യയുടെ പിറന്നാൾ എന്നാണെന്ന് ചോദിച്ചാൽ അറിയുകയുമുണ്ടാകില്ല. എത്ര നന്മ ചെയ്യുന്നയാളാണ് ഞാൻ, അതൊന്നും കാണാൻ ആർക്കും താല്പര്യമുണ്ടാകില്ല. എന്നാൽ റോഡിൽ ഒരു അടിപിടി നടന്നാൽ അപ്പോൾ ആളുകൾക്ക് അതറിയണം, ബാല പറയുന്നു. എന്റെ ഉത്തരവാദിത്തം എന്നത് ദൈവത്തോടാണ്. ഞാൻ ദൈവത്തിന്റെ ഉപകരണമാണ്. ഞാൻ ജീവിതത്തിൽ ആരെയും ഉപദേശിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ പറയുന്നു, ജീവിതത്തിൽ അനുഭവമുള്ള വീട്ടുകാരുടെ വാക്കുകളും നമ്മൾ കേൾക്കണം. ചിലപ്പോൾ അതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ടാകും. നമ്മുടെ ചെറിയ പ്രായത്തിൽ ഇതൊന്നും നമുക്ക് മനസ്സിലാകണമെന്നില്ല. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം നമ്മളിത് തിരിച്ചറിയും. നമ്മൾ ചെയ്യുന്ന ചെറിയ തെറ്റ് ലൈഫ് ലോങ് ട്രാപ്പായി പോകും. ജീവിതമേ ഒരു അടിമപ്പണിയായി പോകും. നമ്മളെ രക്ഷപ്പെടുത്താൻ ആരും വരില്ല. ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. അച്ഛന്റെ വാക്കുകൾ കേൾക്കാൻ ഞാൻ തയ്യാറായില്ല. അത് ഞാൻ അനുഭവിച്ചു. അച്ഛൻ മരിച്ചിട്ട് മൂന്ന് വർഷമായി. ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചതൊക്കെ അച്ഛൻ കണ്ടു. അച്ഛനെ അഭിമുഖീകരിക്കാൻ എനിക്ക് സാധിച്ചില്ല. അച്ഛന് മാത്രമല്ല, എൻ്റെ അവസ്ഥ എല്ലാവർക്കും വിഷമമായിരുന്നു. ഏട്ടനൊക്കെ ഉപദേശിച്ചിരുന്നു, സിനിമാ സുഹൃത്തുക്കളും ഉപദേശിച്ചു. എന്നാൽ കേട്ടില്ല. ചില നിമിത്തങ്ങളുണ്ടല്ലോ. ചില പ്രായത്തിൽ അതൊന്നും നമ്മുടെ കാതിൽ വീഴില്ല. ചില ട്രാപ്പുകൾ മരിച്ചാലും പോകില്ല. ഞാൻ മരിക്കാൻ കിടന്നപ്പോൾ എത്ര പേർ എന്നോടുള്ള സ്നേഹത്തോടെ വന്നു, എത്ര പേർ പേടിയിൽ വന്നു, എത്ര പേർ പലതും നേടാൻ വന്നു എന്നതിലുണ്ട് സത്യം. ഞാൻ ജീവിതത്തിൽ രാജാവിനെ പോലെയാണ് ജീവിച്ചത്. ജീവിതം ഒരിക്കലും ഒരു പരാജയമായി തോന്നിയിട്ടില്ല എന്നും ബാല പറഞ്ഞു. കൂടാതെ താൻ കേരളത്തിലെത്തിയതും തന്റെ രോഗാവസ്ഥയെക്കുറിച്ചും ബാല പറഞ്ഞിരുന്നു. വീട്ടുകാരോട് വഴക്കായിട്ടായിരുന്നു ഞാൻ കേരളത്തിലേക്ക് വന്നത്. മുത്തച്ഛന്റെ കാലം തൊട്ട് ഞങ്ങൾ സിനിമാ കുടുംബമായിരുന്നു. അച്ഛനോട് ഡയലോഗ് അടിച്ചു ഞാൻ. അച്ഛൻ അത് സീരിയസ് ആയി എടുത്തു. വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അച്ഛന്റെ നിലപാട് ഇവൻ ലോകം പഠിക്കട്ടെ എന്നായിരുന്നു. കേരളത്തിലേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ദൈവത്തിന്റെ നിമിത്തമെന്നാണ് ഞാൻ അതിനെയൊക്കെ കാണുന്നത്. പതിനെട്ട് വർഷം മുൻപാണ് ഞാൻ എത്തുന്നത്. കളഭത്തിലാണ് എനിക്ക് ആദ്യ അവസരം ലഭിച്ചത്. അത് പൃഥ്വിരാജ് ചെയ്യേണ്ട പടമായിരുന്നു. രണ്ടാമത്തെ പടം ബിഗ് ബി ആയിരുന്നു. അത് വലിയ ഹിറ്റായി. ബിഗ് ബിയിലാണ് ആളുകൾ നോട്ട് ചെയ്തത്. പൈസയല്ല നോക്കിയത്, നല്ല സിനിമ ചെയ്യണം, അർഹിക്കുന്ന അംഗീകാരം കിട്ടണം എന്ന് കരുതി. പുതിയ മുഖത്തിലും മികച്ച റോളാണ് കിട്ടിയത്. ഐഡിയ സ്റ്റാർ സിംഗറിൽ വെച്ചല്ല അമൃതയെ താൻ കാണുന്നത്. ഒരു മനുഷ്യന് ജീവിതത്തിൽ ആവശ്യം സമാധാനമാണ്, സന്തോഷത്തിനേക്കാൾ. ഇപ്പോഴത്തെ അസുഖത്തെക്കുറിച്ച് മാത്രമാണ് ആളുകൾ അറിഞ്ഞത്. പക്ഷേ എൻ്റെ ജാതകപ്രകാരം ഞാൻ എട്ട് തവണ മരണത്തെ മുഖാമുഖം കണ്ടിട്ടുണ്ട്. പതിനേഴ് വയസ്സിൽ മരിക്കേണ്ട ആളാണ് ഞാൻ. അപകടങ്ങൾ ഉണ്ടായിരുന്നു. എട്ടാമത്തെ തവണയാണ് ഇപ്പോഴത്തെ അസുഖത്തെ നേരിട്ടത്. ആശുപത്രിയിൽ വെച്ച് കരൾ മാത്രമല്ല ശരീരത്തിലെ മറ്റ് അവയവങ്ങളും പ്രവർത്തിക്കാതെയായി. വെന്റിലേറ്റർ മാറ്റാൻ പോവുകയാണെന്നും ഫോർമാലിറ്റികൾ ചെയ്തോ എന്നും വീട്ടുകാരോട് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ഹൃദയം മാത്രമായിരുന്നു പ്രവർത്തിച്ചത്. അമ്മ വരാനുള്ള ടൈമായിരുന്നു ഡോക്ടർമാർ നൽകിയത്. എന്നാൽ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരം പ്രതികരിക്കാൻ തുടങ്ങി. എന്നിട്ട് പത്തു മണിക്കൂർ കാത്തുനിന്നു. ബി പി ഒക്കെ മുപ്പതിലെത്തി. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ തിരിച്ചെത്തി. ജോസഫ് എന്നയാളാണ് എനിക്ക് കരൾ നൽകിയത്, ബാല പറഞ്ഞു. രോഗാവസ്ഥയിൽ ഒറ്റയ്ക്കായി പോയെന്ന തോന്നലുണ്ടോ എന്ന ചോദ്യത്തിന് ഞാൻ ജീവിതത്തിൽ തനിച്ചായിരുന്നുവെന്നാണ് ബാല നൽകിയ മറുപടി. ഭാര്യ എലിസബത്ത്, കുടുംബം, ബന്ധുബലമൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് തനിച്ചായി തോന്നിയെന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ: എനിക്ക് ജീവിതത്തിൽ തനിച്ചായി തോന്നി. മൂവായിരത്തോളം പേർ ചുറ്റും ഉണ്ടായാലും നിങ്ങൾ തനിച്ചാണെന്ന് തോന്നുന്നുവെങ്കിൽ അതാണ് ഒറ്റപ്പെടൽ എന്നാണ് പ്രശസ്തമായൊരു ഡയലോഗ്. വളർന്നു വരുമ്പോൾ ചില ബന്ധങ്ങൾ എന്തിനാണ് ഉണ്ടായതെന്ന് ചിന്തിക്കുമ്പോൾ, അതിന്റെ സത്യകഥ അറിയുമ്പോൾ വെറുപ്പും അറപ്പും തോന്നും. ആശുപത്രിയിൽ കിടക്കുമ്പോൾ പോലും മകളെ ശരിക്കും കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഡിവോഴ്സിന് ശേഷം മകളെ കണ്ടിട്ടില്ല. നിയമമെന്നത് കള്ളന്മാർക്ക് വേണ്ടിയുള്ളതാണ്. എട്ട് വർഷത്തോളം ഡിവോഴ്സിന് വേണ്ടി കോടതി കയറി ഇറങ്ങിയവനാണ് ഞാൻ.